പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നു. പാതയിൽ അപകട ഭീഷണിയും. കൊല്ലങ്ങളായി പ്രശ്നം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും കാര്യമായ നടപടിയൊന്നും ഉണ്ടാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
കുടിവെള്ളത്തിനായുള്ള പോത്തുണ്ടി പദ്ധതിയിലാണ് വഴിയിൽ വെള്ളമൊഴുകി പാതയും അപകട ഭീഷണിയിലായിരിക്കുന്നത്. കയറാടി കൈതച്ചിറയിലാണ് സംഭവം.
പോത്തുണ്ടി കുടിവെള്ള പദ്ധതി ഇവിടെ ആരംഭിച്ചിട്ട് ഏകദേശം 2 വർഷത്തോളം ആകുകയാണ്. ആ 2 വർഷമായിട്ടും ഈ വെള്ളം ഇങ്ങനെ ലീക്കായി പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ വെള്ളം ലീക്കായി പോകുന്നതിൽ നാട്ടുകാർക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ ഉപദ്രവമൊന്നുമില്ല. പക്ഷേ ഈ റോഡ് എന്ന് പറയുന്നത് ഏകദേശം 7ഓളം സ്കൂൾ വണ്ടികൾ ഈ റോട്ടിലൂടെ പോകുന്നുണ്ട്. അതിലുപരിയായിട്ട് നാട്ടുകാർക്കും ഇതിലെ ഗതാഗത യോഗ്യമല്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അധികാരികൾ വന്ന് നോക്കുന്നുണ്ടെങ്കിലും നേരാക്ക എന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് പോവുകയും പിന്നീട് വിളിക്കുമ്പോൾ ഫണ്ടില്ല എന്നുള്ള വർത്തമാനമാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ ഒരു വാർത്ത കണ്ടിട്ടെങ്കിലും നമ്മളുടെ എല്ലാ പ്രതിഷേധങ്ങളും നമ്മൾക്ക് രേഖപ്പെടുത്തി UTVയിലൂടെയെങ്കിലും കണ്ട് അധികാരികൾ ഇതിൽ വേണ്ടപ്പെട്ട നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് പറയാനുള്ളത്.
പോത്തുണ്ടി കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി കൈതച്ചിറ മലയിൽ സ്ഥാപിച്ചിട്ടുള്ള ടാങ്കിലേക്കുള്ള പൈപ്പാണ് പൊട്ടിയിരിക്കുന്നത്. ഏതാനും മാസം മുമ്പ് ജീവനക്കാരെത്തി കുഴിയെടുത്തു പോയെങ്കിലും വെള്ളം ഇപ്പോഴും പാഴാവുകയാണ്. കുഴിയും അതേപടി കിടക്കുന്നു. 10 വർഷമായി പ്രശ്നം തുടരുന്നുവെങ്കിലും അപകട ഭീഷണി തുടരുകയാണ്. സ്കൂൾ ബസ്സുകൾ നിർത്തിയിടുന്ന സ്ഥലം കൂടിയാണിവിടം.
ബസ് യാത്രക്കാർക്കും വാഹനക്കാർക്കും നടന്നു പോകുന്നവർക്കും വലിയൊരു അപകടം വരാനുള്ള സാധ്യതകൾ മുന്നിൽ കാണുന്നു. പല പ്രാവശ്യം ഓഫീസിൽ നേരിട്ട് പോയിട്ട് പറഞ്ഞിട്ട് പോലും വന്ന് നോക്കി പോകുകയല്ലാതെ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടില്ല. എന്താണെങ്കിലും യുദ്ധകാല അടിസ്ഥാനത്തിൽ ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അധികാരികൾ ഇത് നന്നാക്കി പൂർവ്വസ്ഥിതി നന്നായിട്ട് കൊടുത്ത് യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും ശല്യമില്ലാത്ത തരത്തിൽ എത്രയും പെട്ടെന്ന് നടപടി ഉണ്ടാവണം എന്നാണ് ഇവിടുത്തെ പ്രദേശവാസികളായിട്ടുള്ള നാട്ടുകാർക്കും പറയാനുള്ളത്.
200ഓളം വീട്ടുകാരും ഇവിടെ പരിസരത്തായുണ്ട്. കുഴിയെടുത്ത മൺകൂനയും വെല്ലുവിളിയായിട്ടുണ്ട്.
റോട്ടിന് ഉള്ളിലേക്ക് തന്നെ തുരങ്കം മാതിരി ഉള്ളിലേക്ക് പോയിരിക്കുകയാണ് ഇപ്പോൾ. ഏത് സമയത്തും അത് താഴാനും ബസ്സിന് അപകടം, ബസ് പോകുമ്പോൾ അപകടമുണ്ടാവാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. ഏറ്റവും പെട്ടെന്ന് അധികാരികൾ വന്ന് ഇത് റിപ്പയർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കി തരണം ഈ റോഡ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
1.5 ഇഞ്ച് പൈപ്പിൻ്റെ വെള്ളമാണ് ഇതിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. കറണ്ട് ബില്ലിന് കുറവില്ല, വാട്ടർ അതോറിറ്റിൻ്റെ ബില്ലിന് കുറവില്ല. ഇത് മുഴുവൻ പോകുന്ന ജനങ്ങളുടെയാണ്. നമുക്കറിയാം, ഇപ്പോൾ യൂട്യൂബിൽ തന്നെ കൊടുത്തതാണ്. ഇതിൽ 6-7 ബസ്സുകൾ പോകുന്നുണ്ട്, സ്കൂൾ വണ്ടികൾ നിറയെ പോകുന്നുണ്ട്. പക്ഷേ ഏത് സമയത്താണ് വീട്ടുകളിലേക്ക് നിലംപതിക്കാന്ന് പറയാൻ പറ്റില്ല. ഒന്നാ ഈ ടേണിങ്, ഇത് അമ്പലം, ഇവിടെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് വരാൻ അതും കൂടി എത്തിയിട്ടില്ല. അപ്പോൾ ജനങ്ങൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടിലാണ്. അത് എത്രയും പെട്ടെന്ന് നടപടികൾ സ്വീകരിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
UTV news, Palakkad.